ഇന്ന് Dhanyamee Jeevitham പറയുന്നത് ഒരു പ്രത്യേക വൈദ്യന്റെ കാര്യം ആണ്. ആ പ്രത്യേക വൈദ്യൻ ആരാണ് എന്ന് ചോദിക്കണ്ട. ഒരാൾ എന്നോട് പറഞ്ഞു, എനിക്ക് അനവധി പേരുടെ ചികിത്സ കഴിഞ്ഞു, സൂക്കേട് മാറുന്നില്ല, ആ വൈദ്യരെ ഒന്ന് പരിചയപ്പെടുത്തി തരണം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, അയാൾ എല്ലാവരും ഒന്നും ചികിത്സിക്കില്ല, എന്നാലും നിങ്ങൾ പറഞ്ഞ സ്ഥിതിക്ക് നിങ്ങളുടെ കൂടെ വരാം. കൂടെ വരത്തക്ക വിധം അങ്ങനെ ചിലവരെ വന്നാലേ ഈ വൈദ്യരെ ചികിത്സിക്കുള്ളൂ എന്ന് പറയുമ്പോൾ തന്നെ ആ വൈദ്യരുടെ സ്വഭാവം മനസ്സിലായല്ലോ. കമ്മേഴ്സ്യലല്ല തീർച്ചയായും. കമ്മേഴ്സ്യൽ വൈദ്യനാണെങ്കിൽ ഇങ്ങനെയല്ല, ആളെ കാണുമ്പോഴേക്കന്നെ ഇവിടെ എഴുതാം. അത് എഴുതിയിട്ട് ഗുളിക കൊടുക്കുമ്പോൾ പേഷ്യൻറ്റിന് ഇഷ്ടമായി, അധികം വർത്താനം പറയാത്ത കിട്ടാം, മരുന്നും കിട്ടി. ഇയാൾ അത്തരക്കാരനല്ല, ഇനി ഫീസ് വാങ്ങുമോ തന്നെ അറിയില്ല. അതിനെടുത്തൊന്ന് കുശലം പറഞ്ഞു. ഇയാൾ സൂക്കടൻ്റെ കാര്യം പറയാൻ വന്നതാണ്. കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഓരോന്ന് പറയുമ്പോഴും വൈദ്യര് വിഷയം മാറ്റും. ആ പിന്നെ ഇന്നലെ ഇവിടെ ഉണ്ടായ കാര്യം അറിഞ്ഞോ, ആ കഥ പറയും. അത് കഴിഞ്ഞിട്ട് പറയും, ഇന്നോടത്തിൽ ഇന്നാള് പറഞ്ഞ പോലെയാണ്. രണ്ടാമത്തെ തമാശ. അപ്പൊ ഇയാളെന്ത് ചോദിച്ചാ, വൈദ്യരെ ഇങ്ങനെയാണ് കാര്യം എന്നും കൊണ്ട് വീണ്ടും തുടങ്ങും. മൂന്നാല് വരി കേൾക്കുമ്പോഴേക്കും വിഷയം മാറ്റും. അപ്പൊ ഈ വിഷയം മാറ്റുമ്പോൾ കുറെ കഴിഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, അല്ല ഞാൻ വന്നത് അങ്ങ് വളരെ സിദ്ധിയുള്ള ആളാന്ന് കേട്ടിട്ടുണ്ട്, വേറെ എവിടെയും മാറ്റാൻ കഴിയാത്ത രോഗം മാറ്റാൻ കഴിയും എന്നാണ് കേട്ടിരുന്നത്. ഞാൻ ഇയാളെ കൂട്ടിക്കൊണ്ടുവന്നാണ്, അയാളും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് വന്നതാണ്. അപ്പൊ ഇയാൾ പറയാണ്, പണ്ട് ഇങ്ങനെ തസ്കര വീരൻ എന്നൊരു സിനിമയിൽ ഇന്നൊരു സംഭവം ഉണ്ടായില്ല, ഇതായിട്ടൊരു ബന്ധമില്ലാത്ത കാര്യം. വന്ന ആള് നിരാശനായി.
വന്ന ആൾ പറഞ്ഞു, ഞാനിപ്പോൾ എന്താ വേണ്ടത്? ആ എല്ലാം പറഞ്ഞില്ലേ? പറഞ്ഞു. മരുന്ന് നിർബന്ധ. അതാണ് ഏറ്റവും വലിയ രസമായിട്ട് എനിക്ക് തോന്നിയത്. മരുന്നില്ലാതെ കാര്യമില്ല. ഓ മരുന്നോ? കൂട്ടത്തിൽ പെട്ടെ ഞാൻ അങ്ങനെ സ്ഥിരം ചികിത്സ ഇല്ല എന്നറിയാലോ. നിങ്ങളോട് സ്നേഹമുണ്ട്, ബഹുമാനമുണ്ട്. അങ്ങനെ ചികിത്സിച്ചാൽ ശരിയാവുകയില്ല. വളരെ പ്രമാണിമാരുടെയും സ്പെഷ്യലിസ്റ്റുമാരുടെയൊക്കെ അടുത്ത് നിങ്ങൾ ചികിത്സയ്ക്ക് പോയിട്ടുണ്ട്, പോയി നിങ്ങൾ പറഞ്ഞല്ലോ. എനിക്കിപ്പോൾ വേറൊന്നും അവരൊന്നും പറയാത്ത ഒരു മരുന്നും തരാനില്ല, സത്യമാണ്. നിങ്ങളെ പരിഹസിക്കില്ല. നിങ്ങൾ കൂട്ടിക്കൊണ്ടുവന്ന ഇദ്ദേഹം എൻ്റെ സുഹൃത്താണ്, അതുകൊണ്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, നിങ്ങളോടേക്ക് വിരോധമൊന്നും ഇല്ല. വന്ന ആള് നിരാശനായി. ഞാനും അയാളും കൂടി തന്നെ മടങ്ങി. പോരുമ്പോൾ ഞാൻ പറഞ്ഞു, അദ്ദേഹം അങ്ങനെ ഒരു ടൈപ്പാണ്, നിങ്ങളോട് വിരോധം കൊണ്ടൊന്നല്ല കേട്ടോ. അല്ല, ഞാൻ അയാൾക്ക് എന്താ വെച്ചാൽ കൊടുക്കും ഫീസ്. അദ്ദേഹം അങ്ങനെ ഒരു വിരോധം കൊണ്ട് ഒന്നുമല്ല, അദ്ദേഹം വിചാരിച്ചിട്ട് പറ്റുന്നില്ല, അതുകൊണ്ടാണ് എന്ന് പറഞ്ഞു. പിന്നെ ഒരു ദിവസം അദ്ദേഹത്തെ ഒറ്റയ്ക്ക് കണ്ടു, വൈദ്യരെ. കുറെ വർത്തമാനമൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, ഇപ്പോൾ പേഷ്യൻസ് വളരെ കുറവാണല്ലേ? ഇയാളുടെ ചെറുപ്പത്തിൽ ധാരാളം പേര് കാണാൻ പോയിരുന്നു, എങ്ങനെ കുറയാതിരിക്കും? നിങ്ങൾ കൂട്ടിക്കൊണ്ടുവന്ന ഒരാളെ ഞാൻ നോക്കാതെ വിട്ടില്ലേ? അതിൻ്റെ കാരണം എന്താണെന്നറിയോ? ഇന്ന് Dhanyamee Jeevitham പറയുന്നതിൻ്റെ എസൻസ് ഇതാണ്. ദൈവീകമായ ഒരു ശക്തിയുമില്ലാത്ത വിധത്തിൽ ദുർഗുണങ്ങൾ മാത്രമുള്ള വ്യക്തികളുണ്ട്.
അവര് ശവമാണ്. ശവത്തെ ചികിത്സിക്കരുത്, ശവത്തിന് മരുന്ന് കൊടുക്കരുത്. അവർ ജീവിച്ചിരിക്കുന്നുണ്ട്, സമൂഹത്തിൽ അവർക്ക് സ്ഥാനമുണ്ട്, പ്രമാണിമാരാണ്, ഭയങ്കര സമ്പത്തുണ്ട്. ദൈവിക ഗുണമാണ് ഒരു വ്യക്തിയെ മഹാനാക്കുന്നത്. എല്ലാവരും ഒന്നും മഹാൻ എന്ന് പറയില്ല. എന്താ പൈസ, എത്ര മുതലാ, ഓറ കണ്ടാൽ എനിക്ക് വ്യക്തിയെ മനസ്സിലാകും. ഒന്നും പറയണ്ട, ഈ സൂക്കടക്കെന്തിനായി പറയണ, ഓറ കണ്ടാ പോരെ. പരമാവധി നാഡി പിടിച്ചോ നോക്കും. നാഡി ജ്യോത്സ്യം എന്നൊരു സംഗതിയുണ്ട്. ആ നാഡിയല്ല യഥാർത്ഥ നാഡി. പേഷ്യന്റിന്റെ നാഡി പിടിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അകലെയുള്ള അയാളുടെ ബന്ധുക്കാരൻ്റെ നാഡി പിടിച്ചിട്ട് ചികിത്സിക്കുന്ന ഒരു വൈദ്യരെ കുറിച്ച് ഞാനൊരു ചെറുകഥ എഴുതിയിട്ടുണ്ട്. അതാണ് നാഡി. കാരണം ആർക്കാ ഇത് സ്നേഹം കൊണ്ടാണ് വന്നിരിക്കുന്നത്. ഈ ആള് വന്നത് എൻ്റെ വല്യച്ഛനാണ് അസുഖം, വല്യച്ഛനെ അസുഖം. ആ വൈദ്യൻ ഹൃഷികേശിലാ, ഇയാളുടെ വീട് ചെർപ്പശ്ശേരിയാ. ഓഹോ, വല്യച്ഛനാണ് അസുഖമല്ലേ, കൈ കാണിക്കുന്നോട്ട് ആ നാഡി പിടിച്ചിട്ടാണ് ചികിത്സിക്കുന്നത്. എന്താ കാരണം എന്നറിയോ? ഉള്ളിൽ വേദനയുണ്ടായ കൊണ്ട് വരുമ്പോൾ അതേ രീതിയിൽ വരും ശരീര സംവിധാനം. അതുപോലെ സ്നേഹമുണ്ട് ഇവിടെ. അപ്പൊ അച്ഛൻ്റെ കൈ പിടിച്ചു നോക്കണ്ട, മകൻ്റെ കൈ പിടിച്ചു നോക്കിയാൽ മതി. ഇതെന്താ വെച്ചപ്പോ 7 ദിവസത്തെ അവധിയുള്ളൂ, 3 ദിവസം കഴിഞ്ഞു, ഉടനെ പോണം, അവിടെ കാത്തിരിക്കുകയാണ്. കുഴലെടുത്താൽ മരിക്കും, എടുക്കണോ വേണ്ടോ നിങ്ങൾ പറയും. എപ്പോഴാച്ചാ കൊണ്ടുപോയിക്കോളൂ, ഇവിടെ ആശുപത്രിയിൽ വിരോധമൊന്നുമില്ല, സ്നേഹം കൊണ്ടാണോ ഇരിക്കുന്നത്. ആ അച്ഛൻ്റെ നാടിമിടിപ്പാണോ മക്കളുടേത്? തീർന്നില്ല. ഒരു ദൈവിക ഗുണവും ഇല്ലാത്ത വ്യക്തി, ഓറ അത്രമാത്രം മോശം. 3 കല്യാണം കഴിച്ചു, 3നെയും ഉപേക്ഷിച്ചു, 3ലും മക്കളുണ്ട്. കോടികൾ ഉണ്ടാവുമായിരിക്കും. സമൂഹത്തിലെ വലിയ പ്രമാണി, സ്ത്രീശാപം കിട്ടിയവൻ.
അത് വിശദീകരിച്ച് പറയേണ്ട ഒരു വിഷയമാണ്. സ്ത്രീശാപം കിട്ടിയവർ അവരുടെ ഓറ കാണുമ്പോൾ മനസ്സിലാവും, അയ്യോ അയാളെ പറ്റിയാ നിങ്ങളിങ്ങനെ പറയുന്നത്, അയാൾ എത്ര വലിയ ആളറിയോ, ബസ്സിൽ പോകുമ്പോൾ ചുമരുമ്പിലൊക്കെ അയാളുടെ തലയാണ് പോസ്റ്റർ, ആ ഒന്നും കേൾക്കണ്ട. സ്ത്രീശാപം കിട്ടിയവർ, മക്കളുടെ ശാപം കിട്ടിയവർ, പിതൃശാപം വേറെ, ഇവർക്ക് അതും ഉണ്ടാവും. പിതൃശാപം ഇവർക്ക് ആദ്യമുണ്ട്, അമ്മയുടെ ശാപമുണ്ട്, പിന്നെ ഭാര്യയുടെ സ്ത്രീ ശാപമുണ്ട്, മക്കളുടെ ഉണ്ട്. തെറ്റായ ജീവിതം നയിച്ചിട്ടുള്ള എല്ലാ കാര്യവും ജീവിതവും തെറ്റ്. ഇത്ര ഓറ മോശം അയാളെ പരമശിവൻ വിചാരിച്ചാലും രക്ഷപ്പെടുത്താനായിട്ട് പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു വിട്ടതെന്ന് പറഞ്ഞു. താരതമ്യേന എനിക്കറിയാവുന്ന കാര്യമാണ്. ചിന്തിക്കാൻ വേണ്ടി ഈ വിഷയം പറഞ്ഞു എന്നേ ഉള്ളൂ. നമസ്കാരം.